താലിബാന്റെ ലിംഗനയങ്ങൾ കേരളത്തിൽ വരണമെന്ന് പരോക്ഷമായി പറഞ്ഞ് കാന്തപുരം AP Abubakar. Musliyar സ്ത്രീകൾക്ക് യാത്ര പോകാൻ ഭർത്താവ് അല്ലെങ്കിൽ സഹോദരനോ കൂടെ ഉണ്ടാകുന്നതാണ് ഉചിതം. ഇത് കാന്തപുരത്തിന്റെ അഭിപ്രായമാണ്. സ്ത്രീകൾ യാത്ര പോകുമ്പോൾ പുരുഷന്മാർ കൂടെ ഉണ്ടാകുന്നതാണ് പതിവ്. ഭർത്താവോ സഹോദരനോ കൂടെ ഉണ്ടാകുന്നതാണ് ഉചിതം. ഒട്ടുമിക്ക ആളുകളും വിശ്വസ്തരായ ആളുകൾക്കൊപ്പം വിടാനല്ലേ താല്പര്യപ്പെടുക എന്നും കാന്തപുരം പറഞ്ഞു. ഇതോടെ മണാലിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോയ നബീസുമ്മയ്ക്കെതിരായ ഇബ്രാഹിം സഖാഫിയുടെ പ്രസ്താവനയെ പരോക്ഷമായി ന്യായീകരിച്ചിരിക്കുകയാണ് കാന്തപുരം AP Abubakar. ഇക്കൂട്ടത്തിൽ താലിബാന്റെ ലിംഗനയങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാം. 8-ാം വയസ്സ് മുതൽ അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികൾക്ക് അടുത്ത രക്തബന്ധു, അതായത് ഭർത്താവ് അല്ലെങ്കിൽ മരുമകൻ എന്നിവരൊഴികെ പുരുഷന്മാരുമായി നേരിട്ട് ബന്ധപ്പെടാൻ അനുവാദമുണ്ടായിരുന്നില്ല. മഹ്റാം എന്നാണ് ഇവരെ വിളിക്കുക. സ്ത്രീകൾക്കുള്ള മറ്റ് നിയന്ത്രണങ്ങളും കൂടി ചേർത്ത് പറയാം. രക്തബന്ധു കൂടെയില്ലാതെയോ ബുർഖ ധരിക്കാതെയോ സ്ത്രീകൾ തെരുവുകളിൽ പ്രത്യക്ഷപ്പെടരുത്. സ്ത്രീകൾ ഉയർന്ന ഹൈ ഹീൽഡ് ഷൂ ധരിക്കരുത്. ഒരു പുരുഷനും സ്ത്രീയുടെ കാൽപ്പാടുകൾ കണ്ട് ചഞ്ചലിതനാവരുത്. ഒരു അപരിചിതനും സ്ത്രീയുടെ ശബ്ദം കേൾക്കാൻ പാടില്ലാത്തതിനാൽ സ്ത്രീകൾ പരസ്യമായി ഉച്ചത്തിൽ സംസാരിക്കരുത്. തെരുവിൽ നിന്ന് സ്ത്രീകൾ ദൃശ്യമാകാതിരിക്കാൻ എല്ലാ താഴത്തെ നിലയിലെയും ഒന്നാം നിലയിലെയും റെസിഡൻഷ്യൽ വിൻഡോകൾ പെയിന്റ് ചെയ്യുകയോ സ്ക്രീൻ ചെയ്യുകയോ ചെയ്യണം. പത്രങ്ങളിലോ പുസ്തകങ്ങളിലോ കടകളിലോ വീട്ടിലോ സ്ത്രീകളുടെ ചിത്രങ്ങൾ എടുക്കുന്നതും ചിത്രീകരിക്കുന്നതും പ്രദർശിപ്പിക്കുന്നതുമൊക്കെ താലിബാൻ നിരോധിച്ചതാണ്. സ്ത്രീകൾ എന്ന വാക്ക് ഉൾക്കൊള്ളുന്ന ഏതെങ്കിലും സ്ഥലനാമങ്ങളുടെ പരിഷ്കരണം, ഉദാഹരണത്തിന് വനിതാ ഉദ്യാനം, സ്പ്രിംഗ് ഗാർഡൻ, ഇതൊക്കെ പുനർ നാമകരണം ചെയ്യപ്പെട്ടു. സ്ത്രീകൾ അവരുടെ അപ്പാർട്ട്മെന്റുകളുടെ വീടുകളുടെ ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെടാൻ പാടില്ല. റേഡിയോയിലും ടെലിവിഷനും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പൊതുയോഗങ്ങളിലും സ്ത്രീകളുടെ സാന്നിധ്യം നിരോധിക്കപ്പെട്ടു. ഇതൊക്കെ താലിബാന്റെ ലിംഗ നയങ്ങളാണ്. അതുപോലെ ആയിരിക്കണം കേരളത്തിലെന്നാണ് കാന്തപുരത്തിന്റെ അഭിപ്രായം. അദ്ദേഹവും ഇവിടെ താലിബാൻ സംസ്കാരം മുസ്ലിം സ്ത്രീകൾക്കിടയിൽ കൊണ്ടുവരണമെന്നാണോ ആഗ്രഹിക്കുന്നത് എന്ന് ഇപ്പോൾ പലരും കമന്റുകളിലൂടെ ചോദിച്ചു കഴിഞ്ഞു. പൊതുപെരുമാറ്റത്തെക്കുറിച്ചുള്ള താലിബാൻ വിധികൾ ഒരു സ്ത്രീയുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ബുർഖ വാങ്ങാൻ കഴിയാത്തവർക്കോ മഹ്റാമില്ലാത്തവർക്കോ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ചെയ്ത നയങ്ങളാണ്. ഇത് സ്ത്രീകൾക്ക് വീട്ടുതടങ്കൽ തന്നെയായിരുന്നു. തെരുവുകളിൽ ഒറ്റയ്ക്ക് നടന്നതിന് താലിബാന്റെ മർദ്ദനമേറ്റ സ്ത്രീകളുണ്ട്. അവരുടെ പിതാവ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു, ഭർത്താവില്ല, സഹോദരനില്ല, മകനില്ല, അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ അവർ എങ്ങനെ ജീവിക്കുമെന്നുള്ള സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് ഒരുപാട് സ്ത്രീകൾ അഫ്ഗാനിലും കാബൂളിലുമൊക്കെ ജീവിച്ചിട്ടുണ്ട്. കാബൂളിലെ ഏറ്റവും വലിയ സർക്കാർ അനാഥാലയമായ ടാസ്കിയ മസ്കാനിൽ സ്ത്രീ മൊബിലിറ്റിയിൽ സ്വാധീനം ചെലുത്തിയതിന് ടെറഡസ് ഹോംസ് എന്ന NGOയുടെ ഒരു ഫീൽഡ് വർക്കർ സാക്ഷ്യം വഹിച്ചിരുന്നു. വനിതാ ജീവനക്കാരെ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കിയ ശേഷം സ്ഥാപനത്തിൽ താമസിക്കുന്ന 400ഓളം പെൺകുട്ടികളെ ഒരു വർഷത്തേക്ക് പുറത്തിറങ്ങാൻ അനുവദിക്കാതെ പൂട്ടിയിട്ടിരുന്നു. ഭർത്താവ് മരിച്ച സ്ത്രീകൾ അല്ലെങ്കിൽ ആൺതുണയില്ലാത്ത സ്ത്രീകൾ വീട്ടിലിരിക്കണം എന്ന് തന്നെയായിരുന്നു ഇബ്രാഹിം സഖാവിയുടെയും പ്രസ്താവന. 25 വർഷം മുൻപ് ഭർത്താവ് മരിച്ചൊരു വല്യമ്മ ഏതെങ്കിലും മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞിൽ കളിക്കാൻ പോയി. മഞ്ഞുവാരി ഇങ്ങനെ ഇടുകയാണ് മൂപ്പത്തി, ഇതാണ് പ്രശ്നമെന്നായിരുന്നു പരാമർശം.
ഈ പ്രസംഗവും തുടർന്നുണ്ടായ പ്രചാരണവും തന്റെ ഉമ്മയെ മാനസികമായി ഏറെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ് മകൾ ജിഫാന രംഗത്തെത്തിയിരുന്നു. ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ എന്ന ചോദ്യവുമായി മകൾ ജിഫ്ന രംഗത്തെത്തി. ഉമ്മയ്ക്കിപ്പോൾ എല്ലാവരും കൂടുന്ന വേദികളിൽ പോകാനോ ആരോടും സംസാരിക്കാനോ പറ്റുന്നില്ല. ബന്ധു മരിച്ചിട്ട് ആ വീട്ടിൽ പോലും പോകാൻ പറ്റുന്നില്ല. ഉസ്താദ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞല്ലോ അങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെയാണ് കാണുന്നവരൊക്കെ ചോദിച്ചത്. എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ കരയുകയാണ് ഉമ്മ. ഇൻസ്റ്റഗ്രാമിനെ കുറിച്ചോ യൂട്യൂബിനെ കുറിച്ചോ ഒന്നും ഒരറിവുള്ള ആളല്ല. യാത്ര പോയതിന്റെ സന്തോഷം മുഴുവൻ പോയി എന്നായിരുന്നു മകൾ ജിഫാന പറഞ്ഞത്. എന്തായാലും അത്തരം ആ സന്തോഷം ഇനിയും ആർക്കും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രസ്താവന ന്യായീകരിച്ചതിലൂടെ കാന്തപുരവും പറഞ്ഞിരിക്കുന്നത്. അതായത് താലിബാന്റെ ലിംഗനീതി കേരളത്തിലെ മുസ്ലിം സ്ത്രീകളുടെ ഇടയിലും കൊണ്ടുവരണമെന്ന് തന്നെയാണ് അദ്ദേഹം പരോക്ഷമായി പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ മുസ്ലിം സ്ത്രീകളെ അടച്ച് വീട്ടിനുള്ളിൽ തന്നെ കഴിയണം എന്ന് തന്നെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അവർ പുറത്തിറങ്ങരുത് എന്ന് ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള നേതാക്കൾ ഉള്ളിടത്തോളം കാലം അവിടുത്തെ സ്ത്രീകൾക്കൊരിക്കലും സ്വാതന്ത്ര്യം ഉണ്ടാവില്ല എന്നും പരാമർശങ്ങൾ ഉയരുന്നു. News desk Karma News.